പെപ്സിക്കോയും നെസ്ലയും യൂണിലിവറും ഇന്ത്യയിൽ വിൽക്കുന്നത് ഗുണനിലവാരം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ. ഇപ്പോഴെങ്കിലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇതൊക്കെ വർഷങ്ങളായിട്ട് ഇതുപോലത്തെ വമ്പൻ കമ്പനികൾ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് മാത്രം വളരെയധികം ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്ട്സ് ആണ് ഇവന്മാർ കൊടുത്തോണ്ടിരിക്കുന്നത്. അതൊന്നും അറിയണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയിട്ട് ഒരു പെപ്സിയോ മിറിൻഡയോ അല്ലെങ്കിൽ സ്പ്രൈറ്റോ വാങ്ങി അവിടെ നിന്ന് കുടിച്ചു നോക്കണം. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് എന്തോ വാട്ടവെള്ളമാണെന്ന് നമുക്ക് തോന്നിപ്പോ. അതുപോലെ തന്നെ പല ചോക്ലേറ്റ്സും ഇവിടെ നെസ്ലയുടെ ഒക്കെ കിറ്റ്കാറ്റ്, നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നമ്മൾ മേടിച്ച് കഴിക്കുന്ന കിറ്റ്കാറ്റും നമ്മൾ ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് മേടിച്ച് കഴിക്കുന്ന കിറ്റ്കാറ്റും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞിടയ്ക്ക് നെസ്ലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സപ്ലിമെന്റ്സിൽ ഷുഗർ അധികമായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഠനമൊക്കെ പുറത്തു വന്നിരുന്നു. നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളിലൂടെ തന്നെ ഷുഗർ കൂട്ടി അവരെ ഡയബറ്റിക് പേഷ്യൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വമ്പന്മാർ ചെയ്യുന്ന, മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടിയാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിൽ ഫുഡ് ആൻഡ് ഡ്രഗ് കൺട്രോൾ ചെയ്യാൻ ഒരു അതോറിറ്റി ഒക്കെ ഉണ്ട്. ഇവന്മാരൊക്കെ ഇരുന്ന് ഉറങ്ങുവാണെന്നാണ് എനിക്കറിയാത്തത്. മറ്റുള്ള രാജ്യങ്ങളിൽ ഇമാതിരി തെണ്ടിത്തരം ഇതുപോലത്തെ വമ്പൻ കമ്പനികൾ കാണിക്കാത്തത് ഫുഡ് ആൻഡ് ഡ്രഗ് കൺട്രോൾ അതോറിറ്റികൾ ഇങ്ങനെ എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ നിന്റെ ഒന്നും ഊള പ്രൊഡക്റ്റ് ഇവിടെ ഇറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരെയൊക്കെ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കും. നമ്മളിവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെയുള്ള വമ്പൻ കമ്പനികൾ നമ്മുടെ നാട്ടിലെ യുവാക്കളുടെ ആരോഗ്യമില്ലാതാക്കാനാണ് നോക്കുന്നത്. അതിലൂടെ അവന്മാരുടെ നാട്ടിൽ നിന്ന് ഇവിടെ ഇവിടേക്ക് സർപ്ലസ് മെഡിസിൻ ഒക്കെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാണോ എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ യുവത്വം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുവാക്കളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോഴും ഇത്രയും ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്ട്സ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ഫുഡ് ആൻഡ് ഡ്രഗ് കൺട്രോൾ ഇതിനെല്ലാം അനുമതി കൊടുത്ത് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കൊടുത്തിരിക്കുകയാണ്. ഇതിലൊക്കെ ഹൈ ഷുഗർ ആണ്, സാച്ചുറേറ്റഡ് ഫാറ്റ് ആണ്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്കൊക്കെ ഹാർട്ട് അറ്റാക്ക് വരാനും ഒരു പ്രായത്തിൽ തന്നെ ഡയബറ്റിക് പേഷ്യൻസ് ആകാനൊക്കെയുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക, ഉപയോഗിക്കാതിരിക്കുക.